തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അങ്കണവാടി വർക്കർമാരെ നിയോഗിക്കുന്നതിനുള്ള ലിസ്റ്റ് അട്ടിമറിച്ചെന്നാരോപിച്ച് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തി. അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം എം എം ഹാജറ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സ്വപ്നം കണ്ട നിരവധിയായ പാവങ്ങളുടെ അവകാശങ്ങൾ തട്ടിയെടുത്ത് വഞ്ചിച്ചവരെ അധികാരികളെ, വഞ്ചിച്ചവരെ അധികാരികളെ, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല.
യു ഡി എഫ് നേതൃത്വം നൽകുന്ന പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അർഹതയുള്ളവരെ തഴഞ്ഞ് സ്വന്തക്കാർക്ക് അങ്കണവാടി വർക്കർ നിയമനം നൽകുന്നുവെന്നാരോപിച്ചാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഗവൺമെന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ ആർക്കൊക്കെയാണ് മുൻഗണന കൊടുക്കേണ്ടത്, എന്തൊക്കെ അടിസ്ഥാനത്തിലാണ് മുൻഗണന ലഭിക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ഗവൺമെന്റ് അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് ഈ ഒരു നിയമനത്തിന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ തന്നെ ഒരു കോഴ്സിന് ചേരുന്ന പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരു ജോലിക്ക് ചേരുമ്പോഴും ഒക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയിട്ടുള്ള, പിന്നാക്കമായി പോയിട്ടുള്ള ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പല രീതിയിലുള്ള സംവരണവും നമ്മൾ കണ്ടുവരുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക്, പിന്നോക്ക ജാതി.
യോഗത്തിൽ association panchayat committee president K Devaki അധ്യക്ഷത വഹിച്ചു. Secretary N T Indira, Korambayil Sankaran, N T Haridasan, K Vijayakumari, M Subaida, Shalini Valarad, K Krishnaja, M K Ramani തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.